ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കോട്ടക്കൽ നഗരസഭ ഇരുപതാം വാർഡ് മരവട്ടത്ത് നവീകരണം പൂർത്തീകരിച്ച കാഞ്ഞിരക്കുളം professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. കോട്ടക്കൽ നഗരസഭയിലെ ഇരുപതാം വാർഡ് മരവട്ടത്ത് നവീകരണം പൂർത്തീകരിച്ച കാഞ്ഞിരക്കുളം professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്നതിനായി എം എൽ എ സമർപ്പിച്ച പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് ജലവിഭവ വകുപ്പ് അനുവദിച്ച മുപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ച് കുളം നവീകരിച്ചത്.
അത് കണ്ടിട്ടുണ്ട്. അതൊരാവശ്യം എന്നുള്ള നിലക്ക് കൂടി അത് നല്ല ഒരു സൗകര്യപ്രദമായ സൗകര്യമുണ്ടാക്കണം എന്ന് എല്ലാവരുടെയും ഒരു ആഗ്രഹം നടപ്പിലാക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തിയത്. ആ, നമുക്കതിന് ഏകദേശം മുപ്പത് ലക്ഷം രൂപ അനുവദിച്ച് ഈ സൗകര്യത്തോടു കൂടി ഇതിവിടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഡിപ്പാർട്ട്മെന്റ് വളരെ കൃത്യമായി നമ്മളെ അതിന് സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായാണ് ആ ഫണ്ട് ലഭിച്ചത് തന്നെ. അപ്പോൾ അതുകൊണ്ട് അവിടെ അന്വേഷണം സൂചിപ്പിച്ചതുപോലെ ജനപ്രതിനിധികളായ ഞങ്ങളൊക്കെ നാട്ടിൽ നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ഏത് മേഖലകളിലാണോ അത് നിർവഹിക്കുക എന്നതാണ് ഞങ്ങളുടെയൊക്കെ ഒരു കർത്തവ്യം എന്ന് പറയുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ vice chairman Muhammad Ali Cherada, ward councillor P P Ummer, Faisal Wafy, A P Kunjava Haji, Abubakar Haji, O K Zubair, Moorkath Ahmed master, Anfar master, Muhammad Ali master എന്നിവർ പങ്കെടുത്തു.